അരവണപ്പായസത്തിന് ഫാൻസ് വളരെ കൂടുതലാണല്ലോ കേരളത്തിൽ. അപ്പോൾ നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ കുറേ സ്ഥലങ്ങളിൽ അരവണ കിട്ടുന്നതാണ്. മള്ളിയൂർ അമ്പലത്തിൽ കിട്ടും, എരുമേലിയിൽ കിട്ടും, പമ്പയിൽ കിട്ടും, നിലയ്ക്കൽ കിട്ടും, പിന്നെ പന്തളത്ത്, സന്നിധാനത്തൊക്കെ അരവണപ്പായസം കിട്ടും. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ 4 തരം അരവണപ്പായസം ഉണ്ട്. അതായത് 4 സ്ഥലത്തുനിന്ന് വാങ്ങിയ അരവണപ്പായസമാണ്. അപ്പോൾ ഓരോ അരവണേൻ്റെ റേറ്റും അതിൻ്റെ ടേസ്റ്റും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറന്നുപോയില്ലേ. അതോടൊപ്പം തന്നെ നിങ്ങൾ ആ താഴെ കാണുന്ന ആ ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് എൻ്റെ കയ്യിൽ 4 ടൈപ്പ് അരവണപ്പായസമാട്ടോ ഉള്ളത്. ഒന്ന് ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ aravana payasam, അത് പന്തളത്ത് കിട്ടുന്നത്. പിന്നെ അതേമാതിരി തന്നെ ട്രാവൻകൂർ ദേവസ്വത്തിൻ്റെ aravana payasam നമ്മുടെ ശബരിമല സന്നിധാനത്ത് കിട്ടുന്നത്. പിന്നെ മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിൽ കിട്ടുന്ന ഒരു അരവണ, അതേമാതിരി തന്നെ പന്തളം രാജകൊട്ടാരത്തിൽ കിട്ടുന്ന ഒരു അരവണ. അങ്ങനെ 4 അരവണയായിട്ട് എൻ്റെ കയ്യിലുള്ളത്. ഈ 4 അരവണപ്പായസത്തിൻ്റെ പാക്കിങ്ങും എല്ലാം ഒരേ മാതിരി തന്നെയായിരുന്നു. എല്ലാ ടിന്നും 250 ml ആട്ടോ വരുന്നത്. ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ അരവണപ്പായസത്തിൽ ഇതാ ഒരു നീല കളറും പിന്നെ യെല്ലോ കളറായിട്ടാണ് ഉള്ളത്. അതിൽ അയ്യപ്പസ്വാമി ഇരിക്കുന്ന ഒരു ഫോട്ടോ ആയിട്ടുണ്ടായിരുന്നത്. അത് സന്നിധാനത്ത് കിട്ടുന്നതാണെങ്കിൽ അയ്യപ്പസ്വാമി ഇരിക്കുന്നതിൻ്റെ രണ്ട് സൈഡിലായിട്ട് തൂക്കുവിളക്കുകളുണ്ട്. അതാണ് സന്നിധാനത്ത് കിട്ടുന്ന അരവണപ്പായസത്തിൻ്റെ ടിന്നിൻ്റെ മുകളിലുള്ളത്. ഈ കാണുന്നത് പന്തളത്ത് കിട്ടുന്ന ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ അരവണപ്പായസത്തിൻ്റെ ടിന്നാണ്. ഇതിന് 65 രൂപയാട്ടോ വരുന്നത് ഈ ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ aravana payasam പന്തളത്ത് കിട്ടുന്നതിന്. അടുത്തത് മള്ളിയൂർ അമ്പലത്തിലെ അരവണപ്പായസമാണ്. മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ. ഇതും 250 ml aravana payasമാണ്. ഇതിന് 75 രൂപയാണ് വരുന്നത്. അടുത്തതായിട്ട് ശബരിമല സന്നിധാനത്ത് കിട്ടുന്ന ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ aravana payasam. ഇതിന് സന്നിധാനത്ത് 100 രൂപയായിട്ടാണ് വരുന്നത് ഈ ഒരു ടിന്ന അരവണപ്പായസത്തിന്. പിന്നെ ഉള്ളത് പന്തളം രാജകൊട്ടാരത്തിൽ കിട്ടുന്ന aravana payasam. ഇതിനും 65 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ പാക്കിംഗ് എല്ലാം ഒരേ മാതിരി തന്നെയായിരുന്നു.
ഇനി നമുക്ക് ഓരോന്നായിട്ട് പൊട്ടിച്ച് നോക്കട്ടോ. ഇത് പന്തളത്തുള്ള അരവണയാണ്, ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ. ഇതേ സാധനം നിങ്ങൾക്ക് എരുമേലിയിലും പമ്പയിലും നിലയ്ക്കലും കിട്ടും കേട്ടോ, ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ അരവണ. അതിനെല്ലാത്തിനും 65 രൂപയാണ് വരുന്നത്. സന്നിധാനത്ത് മാത്രം 100 രൂപ. നല്ല കട്ടിയുള്ള അരവണയാണ്. എന്തായാലും നമുക്ക് ഓരോന്നായിട്ടാണ് പൊട്ടിച്ച് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് മള്ളിയൂര് മഹാഗണപതി ക്ഷേത്രത്തിലെ അരവണ ടീനൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതും 250 ml അരവണ തന്നെയായിരുന്നു. ഇതിലിതാ അത്ര കട്ടിയൊന്നും അരവണക്കില്ല, കളറിലൊരു ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് നല്ല ലൂസായിട്ടുള്ളൊരു അരവണ പായസമായിരുന്നു. അടുത്തത് നമ്മുടെ ശബരിമല സന്നിധാനത്ത് കിട്ടുന്ന aravana payasam, 100 രൂപയുടെ aravana payasam. അതെന്തായാലും പൊട്ടിച്ച് നോക്കാം. ഇതിനാണ് കേട്ടോ ഫാൻസ് കൂടുതൽ. ഇത് എത്ര ദിവസം വെച്ചാലും കേടാവൂല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ അരവണ പായസത്തിൻ്റെ ഒക്കെ. ഈ aravana payasam എല്ലാവർക്കും പൊട്ടിക്കാൻ അറിയുന്ന വിചാരിക്കും. ഈ മുകളിലുള്ള സാധനമായിട്ട് പ്രസ് ചെയ്തിട്ട് മുകളിലേക്കാണ്ട് വലിച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണ് ഇത് പൊട്ടിക്കേണ്ടത്. ഇതാ നമ്മുടെ ശബരിമല സന്നിധാനത്ത് കിട്ടുന്ന അരവണ. അത് നല്ല കട്ടി ഉണ്ടായിരുന്നു കേട്ടത്. ഇങ്ങനെ ഇളക്കിയിട്ടൊന്നും ഇളകുന്ന പോലില്ലായിരുന്നു. ഇനി അടുത്തതായിട്ടുള്ളത് പന്തളം രാജകൊട്ടാരത്തിലുള്ളതാണ്. ഇനി നമുക്ക് ഓരോ അരവണപ്പായസം ഇലയിലാക്കി നോക്കാം. അപ്പോൾ അതിൻ്റെ കട്ടി എത്ര ഉണ്ട്, അതിൻ്റെ കളർ എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇത് പന്തളത്തുള്ള അരവണപ്പായസമാണ്. കുറച്ചെടുത്ത് നമുക്ക് ഒരു ഇലേൻ്റെ സൈഡിൽ വെക്കാം. അടുത്തതായിട്ട് നമ്മുടെ ശബരിമല സന്നിധാനത്ത് കിട്ടുന്ന അരവണ. അത് നല്ല കട്ടി ഉണ്ടായിരുന്നു കേട്ടോ. സ്പൂണിലൊന്നും എടുത്തിട്ടുണ്ട് വരുന്നില്ല, അത്രയും കട്ടിയുള്ള അരവണയാണ്. അടുത്തതായിട്ട് മള്ളിയൂർ അമ്പലത്തിലെ aravana payasam. അത് ഭയങ്കര ലൂസായിട്ടുള്ള അരവണയായിരുന്നു കേട്ടോ. ശരിക്കും നമുക്ക് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചു കുടിക്കാൻ പറ്റുന്ന രീതിയിൽ. അതും എടുത്തിട്ട് നമുക്ക് ഒരു ഇലേൻ്റെ സൈഡിൽ വെക്കാം. ഇനി അടുത്തതായിട്ട് പന്തളത്ത് കിട്ടുന്ന ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ അരവണ. അത് നമുക്ക് അത് ഇലേൻ്റെ സൈഡിൽ വെക്കാം.
നമ്മുടെ കയ്യിലുള്ള എല്ലാ അരവണയും ഒരു വാഴേണ്ടയിലാക്കി. അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ തിക്കായിട്ടുള്ള അരവണ ശബരിമല സന്നിധാനത്തുള്ള അരവണയാണ്. അത് നല്ല ഡാർക്ക് കളറും ഉണ്ടായിരുന്നു. പിന്നെ പന്തളം രാജകൊട്ടാരത്തിലെയും മള്ളിയൂരത്തെയും കുറച്ച് ലൂസായിട്ടുള്ള അരവണയായിരുന്നു. അതിൽ എന്താ പറയുക, അത്ര ഡാർക്ക്നെസ് ഇല്ല. പന്തളത്തുള്ള ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ അരവണ അത്യാവശ്യം ലൂസൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഡാർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏത് അരവണയ്ക്കാണ് കട്ടി കൂടുതൽ കട്ടി കുറവ് എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ അരവണപ്രിയരാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ കുറേ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇതേമാതിരി തന്നെ എരുമേലിയിലും പമ്പയിലും നിലയ്ക്കലും അരവണ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അരവണ എവിടെയെന്ന് വെച്ചാൽ വാങ്ങുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.